നമസ്കാരം. ഹമാസ് ഭീകരർക്കെതിരെ കിഴക്കൻ റഫായിൽ കരയാക്രമണം ശക്തമാക്കി israel സൈന്യം. നൂറുകണക്കിന് israel ടാങ്കുകൾ ഈ ഭാഗത്ത് നീങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങൾ israel പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് നിരവധി ഹമാസ് നേതാക്കൾ ഇപ്പോഴും ഒളിവിൽ കഴിയുന്നു എന്ന് തന്നെയാണ് israel ഉറച്ചു വിശ്വസിക്കുന്നതും ഇത് സംബന്ധമായ നിരവധി തെളിവുകളും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ മേഖലയിൽ ശക്തമായ തോതിൽ ആക്രമണം നടത്തുന്നത്. മാത്രവുമല്ല, ഈജിപ്തിനോട് ചേർന്നുള്ള israel അതിർത്തിയിൽ പല ഹമാസ് തീവ്രവാദികളുടെ ക്യാമ്പുകളും israel സൈന്യം ആക്രമിച്ച് തകർത്തിട്ടുണ്ട്. ഇവർ താമസിച്ചിരുന്ന കെട്ടിടങ്ങളെല്ലാം തന്നെ ടാങ്കുകൾ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്. ഇന്നലെ israel ഇൻ്റെ എഴുപത്താറാം സ്വാതന്ത്ര്യദിനമായിരുന്നിട്ടും സൈന്യം ആക്രമണത്തിന് യാതൊരു തരത്തിലുള്ള കുറവും വരുത്തിയിട്ടില്ല. നേരത്തെ വ്യോമസേന ഉപയോഗിച്ചായിരുന്നു israel ആക്രമണം നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ കരസേനയാണ് കൂടുതൽ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്. israel വ്യോമസേനയെ ഉപയോഗിച്ച് ബോംബാക്രമണം നടത്തുകയാണെങ്കിൽ നിരപരാധികളായ ആയിരക്കണക്കിന് അഭയാർത്ഥികൾ കൊല്ലപ്പെടും എന്നുള്ള ആശങ്ക നേരത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പങ്കുവച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വ്യോമാക്രമണം കുറച്ചിട്ട് കരയാക്രമണം israel ശക്തമാക്കിയിരിക്കുന്നത്. റാഫായിൽ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം അഭയാർത്ഥികളാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഇവരിൽ നാലര ലക്ഷത്തോളം പേർ ഇതിനോടകം തന്നെ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയതായിട്ടാണ് സൂചന. ബാക്കിയുള്ള ജനങ്ങളെപ്പോലെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെ ആക്രമണം നടത്താൻ കഴിയും എന്നുള്ളത് പല വിദേശ രാജ്യങ്ങളും israel ഇനോട് നിരന്തരം ആവശ്യപ്പെടുന്ന കാര്യമാണ്. എന്താണെങ്കിലും ഹമാസിനെ തീർത്തും ഇല്ലാതാക്കിയതിന് ശേഷമേ ഇനി തങ്ങൾക്ക് വിശ്രമമുള്ളൂ എന്ന രീതിയിൽ israel നടത്തുന്ന ആക്രമണത്തിൽ ഇപ്പോൾ ഏതാണ്ട് ഹമാസിൻ്റെ പല നേതാക്കളും ഏതായാലും ഹമാസിനെ തീർത്ത് നിലംപരിശാക്കാനുള്ള ശ്രമങ്ങളുമായി israel സൈന്യം മുന്നോട്ട് പോകുമ്പോൾ ഹമാസിൻ്റെ പല നേതാക്കളും ഇതിനോടകം കൊല്ലപ്പെടുകയോ ഒളിവിൽ പോവുകയോ ചെയ്തതായിട്ടാണ് സൂചന. റഫായിൽ തന്നെ കഴിഞ്ഞിരുന്ന ഹമാസിൻ്റെ ഗാസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ യാഹിയ സിൻവർ ഇപ്പോൾ ഖാൻ യൂനീസിലെ ഏതോ ഭൂഗർഭ താവളത്തിൽ ഒളിവിൽ കഴിയുകയാണ് എന്നും പറയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായ ഈ ആക്രമണങ്ങൾ ശരിക്കും ഹമാസിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഹമാസ് അധികം അവകാശവാദങ്ങളും ഉന്നയിക്കാത്തത്. കരയാക്രമണം israel കൂടുതൽ കൂടുതൽ ശക്തമാക്കുമ്പോൾ ഹമാസ് തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനുവേണ്ടി ചെറുത്തു നിൽക്കാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ നിലവിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഹമാസ് നടത്തുന്ന ഡ്രോൺ ആക്രമണങ്ങളെ israel ഇൻ്റെ അയൺ ഡോം സംവിധാനം തകർത്ത് തരിപ്പണമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കണ്ടത്. അതുകൊണ്ട് തന്നെ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയെങ്കിലും വെറുതെ നടത്തുന്ന ആക്രമണങ്ങളാണ് ഇവ എന്നാണ് israel ഇപ്പോഴും കരുതുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ ഇന്ത്യക്കാരനായ ഒരു യു എൻ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ട സംഭവം വിവാദമായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഇനിയും israel കൃത്യമായി പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇത് ഏറ്റുമുട്ടൽ നടക്കുന്ന മേഖല ആണെന്നും ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകരുതെന്നും തങ്ങൾ നേരത്തെ തന്നെ ഐക്യരാഷ്ട്രസഭ ഉദ്യോഗസ്ഥന്മാർക്കുൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി നേരത്തെ israel വെളിപ്പെടുത്തിയിരുന്നു. എങ്ങനെയാണ് ഐക്യരാഷ്ട്രസഭ ഉദ്യോഗസ്ഥന്മാർ സഞ്ചരിച്ചിരുന്ന വാഹനം ഇവിടെ വന്ന് പെട്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല എന്നാണ് israel പറയുന്നത്. അമേരിക്ക ആകട്ടെ ഇപ്പോൾ ഒരു ബില്യൺ ഡോളർ വില വരുന്ന ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ തന്നെ israel അയക്കാൻ വീണ്ടും തീരുമാനിച്ചത് ഹമാസിനെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. റഫായിൽ വ്യോമാക്രമണം നടത്തുന്നതിന് പകരം കരയാക്രമണത്തിനായി അമേരിക്ക കൂടുതൽ കൂടുതൽ ആയുധ സഹായങ്ങൾ നൽകുന്നത് israel ഇനെ സംബന്ധിച്ച് ഏറെ അനുകൂല ഘടകമായി മാറുമ്പോൾ ഹമാസ് വീണ്ടും അമ്പരപ്പിലാണ്. കാരണം ഈ ആയുധങ്ങൾ അതീവ കാരണം ഈ ആയുധങ്ങൾ അതീവ മാരകമായ പ്രഹരശേഷിയുള്ളതാണ് എന്ന് ഹമാസിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പല നേതാക്കന്മാരെയും ജീവനോടെ അല്ലാതെ പിടികൂടാൻ israel ഇനിയൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നും ഹമാസിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഒരുപക്ഷെ അന്തിമ പോരാട്ടത്തിന് ഒരുങ്ങുന്നത്. ഇതിനിടെ മലേഷ്യൻ പ്രധാനമന്ത്രി ഹമാസിൻ്റെ തലവനായ ഇസ്മായിൽ ഹനിയുമായി കൂടിക്കാഴ്ച നടത്തി എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചതായിട്ടാണ് സൂചന. ഒരു രാജ്യത്തെ പ്രധാനമന്ത്രി ഒരു തീവ്രവാദ സംഘടനയുടെ നേതാവുമായി കൂടിക്കാഴ്ച നടത്തുന്നത് ശരിയായ നടപടിയല്ല എന്ന് നേരത്തെയും israel ഉം വ്യക്തമാക്കിയിരുന്നു. തുർക്കി പ്രസിഡന്റ് എർദോഗാൻ ഇസ്മായിൽ ഹനിയുമായി കൂടിക്കാഴ്ച നടത്തിയ സാഹചര്യത്തിലാണ് അന്ന് israel ഇത്തരത്തിൽ പ്രതികരിച്ചത്.